അനധികൃത മദ്യം കടത്തുന്നതിനിടെ എക്സൈസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞവരുടെ സ്കൂട്ടറും കടത്തുകയായിരുന്ന പത്തൊമ്പത് ലിറ്റർ മദ്യവും പിടികൂടി നിലമ്പൂർ എക്സൈസ്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം വടപുറം പാലത്തിന് സമീപത്ത് പരിശോധനയ്ക്കായി വാഹനത്തിന് കൈ കാണിച്ചിരുന്നു. എന്നാൽ നിർത്താനെന്ന വ്യാജേന പ്രതികൾ സ്പീഡ് കുറച്ചെങ്കിലും കടന്നു കളയുകയായിരുന്നു. കൂടുതൽ മദ്യം നിറച്ച ചാക്കുമായി സ്കൂട്ടറിലുണ്ടായിരുന്നവർ മഞ്ചേരി റോഡിലൂടെ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് എട്ട് കിലോമീറ്ററോളം അമിത വേഗതയിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകടം വരുത്തുന്ന രീതിയിൽ വാഹനമോടിക്കുന്നതിനിടെയാണ് മമ്പാട്, പൊങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ മറ്റു വാഹനങ്ങളെ തട്ടിയത്. നിർത്താതെ പോയ സ്കൂട്ടർ എടവണ്ണയിലെ കുണ്ടുതോട് ചളിരിങ്ങലിൽ വെച്ച് എക്സൈസ് അധികൃതർ പിടികൂടിയെങ്കിലും പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. വാഹനവും പത്തൊൻപത് ലിറ്റർ മദ്യവുമാണ് കസ്റ്റഡിയിലെടുത്തത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന പ്രതി എടവണ്ണ സ്വദേശി സുധീഷ് വ്യാഴാഴ്ച നിലമ്പൂർ എക്സൈസ് ഓഫീസിൽ കീഴടങ്ങി. രണ്ടാം പ്രതിയായ മമ്പാട് സ്വദേശി ഒളിവിലാണ്. സുധീഷ് ജോലി ചെയ്തിരുന്ന വീട്ടിലെ വീട്ടുടമസ്ഥന്റെ സ്കൂട്ടറാണ് അനധികൃത മദ്യക്കടത്തിന് ഉപയോഗിച്ചിരുന്നത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർ അബ്ദുൾ റഷീദ്, സിഇഒമാരായ ഷംനാസ്, റിജു, എബിൻ സണ്ണി, രാജീവ് എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.
Valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.